Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഹാർപ്പിക്ക്, എല്ലാ വീട്ടിലുമുള്ള സാധനമല്ലേ ഹാർപ്പിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഹാർപ്പിക്ക് നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഈ ഹാർപ്പിക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ചോറാണ് കേട്ടോ, ഇന്നലത്തെ ചോറാണ്. അപ്പോൾ പഴയ ചോറായാലും മതി കേട്ടോ, ഫ്രഷ് റൈസ് വേണം നിർബന്ധമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തലേദിവസത്തെ ചോറ് ഇത്തിരി മിച്ചം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇച്ചിരി വെന്ത ചോറാണ് കേട്ടോ, അതുകൊണ്ട് നല്ല അടിപൊളിയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് റൈസായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ബിരിയാണി റൈസോ ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ നമ്മൾ പുഴുക്കലരിയോ ഏത് ടൈപ്പ് അരിയായാലും കുഴപ്പമില്ല, വെന്തതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ ചോറ്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്ന ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഹാർപ്പിക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഹാർപ്പിക്ക് വെച്ചിട്ട് നമ്മളിത് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ പല്ലികളായാലും പാറ്റകളൊക്കെ ആയാലും കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ ചത്തു പോകാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ടിപ്പ് ചെയ്യുന്നത്. ഈ ഇത് കഴിച്ച് ചത്തു പോകും, അല്ലാതെ വരാതിരിക്കത്തൊന്നുമില്ല കേട്ടോ. വരാതിരിക്കാനുള്ള ടിപ്പ് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമ്മൾ ഇളക്കിയതിന് ശേഷം ഇനി ഇതിലോട്ട് നമുക്ക് ഇത് നല്ല രീതിയിൽ ഇളക്കി വെക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി വെച്ചാൽ മാത്രമേ നമുക്കൊരു എന്ത് കിട്ടുള്ളൂ, എല്ലായിടത്തോട്ടും ആവുള്ളൂ. അടുത്തതായിട്ട് ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ഒരല്പം മാത്രം മതി കേട്ടോ. ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കുക. ഇളക്കിയതിന് ശേഷം എവിടെയാണോ പല്ലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഒരല്പം എടുക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പല്ലികളൊക്കെ കഴിക്കുകയും ചത്ത് വീഴുന്നത് കാണാൻ പറ്റും കേട്ടോ. പല്ലിന്നല്ല പാറ്റയെ എല്ലാം ചത്ത് വീഴുന്നത് കാണാൻ പറ്റുമേ. നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. ദേ രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തേയിലയാണ് കേട്ടോ, നമ്മുടെ ചായപ്പൊടി. അപ്പോൾ ചായപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ തേയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മതി കേട്ടോ, ഒരു സ്പൂണൊക്കെ എടുത്താലും മതി കേട്ടോ തേയില. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഹാർപ്പിക്കാണേ. അപ്പോൾ ഹാർപ്പിക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കിയിട്ട് നന്നായിട്ട് ഇത് അബ്സോർവ് ചെയ്യും. തേയില നന്നായിട്ട് നമ്മുടെ ഹാർപ്പിക്കിനെ അബ്സോർവ് ചെയ്ത് ആ ഒരു സംഭവമാണ് കംപ്ലീറ്റ് ആയിട്ട് പല്ലിയായാലും പാറ്റയായാലും ചത്ത് വീഴാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പോരെങ്കിൽ നമുക്കൊരല്പം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അങ്ങനെ ചേർക്കാം, നമുക്കൊരല്പം കൂടി ചേർക്കണം. കുറച്ചുകൂടി ഒന്ന് കുഴഞ്ഞു വരാനുണ്ടേ. അപ്പം ഞാനൊരല്പം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മിക്സ് എവിടെയാണോ പല്ലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലോട്ടൊക്കെ ഒരു അല്പം വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് കഴിക്കുമോ, പല്ലികൾ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ചത്ത് വീഴുന്ന കാണാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കിയിട്ടെന്ന അഭിപ്രായം കമൻറ്റിലൂടെ പറയണം കേട്ടോ. എങ്കിലല്ലേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. നമുക്കിനി മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞു പോവാം കേട്ടോ, കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അടുത്തൊരു പാത്രത്തിലേക്ക് നമുക്കൊരു കുറച്ച് വെള്ളം, സാധാരണ പച്ചവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പച്ച വെള്ളത്തിലേക്ക് നമുക്കൊരല്പം ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം മതി കേട്ടോ, ഹാർപ്പിക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത്, ഇതാദ്യം നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് നല്ല രീതിയിൽ ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ വെള്ളത്തിലോട്ട് നന്നായിട്ട് ആ ഹാർപ്പിക്ക് മിക്സായി കിട്ടും. ഇതേപോലെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടിപ്സുകളൊക്കെയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകളൊക്കെ വെച്ചിട്ടല്ലേ. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്ന ഇതിനകത്തൊരു അല്പം ഡെറ്റോളും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഡെറ്റോൾ ഒരല്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുള്ളേ. ഇത് കണ്ടോ, നല്ല രീതിയിൽ ഡെറ്റോൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരര അടപ്പ് ഡെറ്റോളൊക്കെ ആയാലും മതി കേട്ടോ, കുറച്ച് മതി. അപ്പോൾ ഇത് നല്ല രീതിയിലാക്കിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നിങ്ങൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം ആ വെള്ളത്തിലേക്ക് ഡെറ്റോളും ഹാർപ്പിക്കും വെള്ളവും കൂടിയൊക്കെ ഉള്ള ഒരു മിക്സ് നന്നായിട്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും. കണ്ടല്ലോ. അപ്പോൾ ദേ കണ്ടോ, ഈ സംഭവം നമുക്കിനി ചെയ്യേണ്ടത് ഒരല്പം ഗ്രീൻ ചില്ലിയുടെ സോസും കൂടി ഇതിനകത്തോട്ട് ചേർക്കുകയാണ് കേട്ടോ. നിർബന്ധമില്ല, ഇല്ലെങ്കിൽ കുറച്ച് പച്ചമുളക് ഇടിച്ച് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അരച്ചിട്ട് സ്പ്രേ ബോട്ടിലോട്ട് മാറ്റി കൊടുത്താലും മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനൊരല്പം ഗ്രീൻ ചില്ലിയും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ടേ. കണ്ടോ, ഇതേപോലെ ഇളക്കിയെടുക്കുക. ഈ ഒരു ഇത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവേ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. നാലാമത്തെ ടിപ്പാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നാലാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് വിനെഗറാണ്. ഒരടപ്പ് വിനെഗർ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. കൂടുതൽ ക്വാണ്ടിറ്റിയിലൊന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു സംഭവം ചെയ്യുന്നത് ഒരല്പം മഞ്ഞൾപ്പൊടി കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ പല്ലി പാറ്റയൊക്കെ വരാതിരിക്കാൻ സഹായിക്കും കേട്ടോ. ഇനി ഉണ്ടെങ്കിൽ ചത്തും പോവും, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോട്ടിൻ്റെ പരിസരത്ത് പോലും പല്ലിയും പാറ്റയൊന്നും വരത്തില്ല. അപ്പോൾ ദേ ഒരല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട് മഞ്ഞൾപ്പൊടി. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ്. അപ്പോൾ വിനെഗറും മഞ്ഞൾപ്പൊടിയും അത് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ ഒരു മിക്സ് മാത്രം മതി കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലിയും പാറ്റയൊക്കെ ചാകാൻ വേണ്ടിയിട്ട്. ഇതിനെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, ഹാർപ്പിക്ക് ചേർത്ത് കൊടുക്കണം. ഒരല്പം മാത്രം മതി. ഹാർപ്പിക്കും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി യൂസ് ചെയ്യാം. അത് നമ്മുടെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ കിച്ചണൊക്കെ ഒന്ന് തുടയ്ക്കുന്ന സമയത്തോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഈ നാലാമത്തെ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയാൽ മാത്രമല്ലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. നല്ല അടിപൊളിയായിട്ടായിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോകണം.
ഇത് നിങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ മിക്സാക്കി വെച്ചതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം ഈ മഞ്ഞൾപ്പൊടിയും വിനെഗറും ഇതെല്ലാം കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാണ്. അഞ്ചാമത്തെ ടിപ്പാണ്. ഈ അഞ്ചാമത്തെ ടിപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഗ്യാസിൻ്റെ മെഡിസിനാണ് കേട്ടോ. ഈ ഇതാണ് സിറപ്പ് പോലത്തെയാണ്. ഇപ്പോൾ ഗ്യാസിൻ്റെ ഗുളികയൊക്കെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ മരുന്ന് തരുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഗ്യാസ് ഉണ്ടോ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ ഗ്യാ മെഡിസിന് ഗ്യാസ് വരാതിരിക്കാൻ നമുക്കൊരു ഗുളിക തരത്തില്ല. ആ ഗുളിക ഒന്ന് ജസ്റ്റ് പൊടിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ സിറപ്പ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ഈ പൊട്ടിച്ച സിറപ്പൊന്നും പിന്നീട് യൂസ് ചെയ്യില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചു കൊടുക്കുക, ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഗുളിക എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഹാർപ്പിക്കും കൂടി ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഹാർപ്പിക്കും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് അടിപൊളിയായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മൾ കാണുമ്പോൾ ഓർക്കും ഇത് വെറുതെയാണെന്ന്. പിന്നെ നമ്മൾ ഇത് ശരിക്കും ഡയലൂട്ട് ചെയ്താലും ചെറിയൊരു എന്തുണ്ടാവും, ഒരു തരി പോലെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് അരിച്ചിട്ട് വേണം നമ്മൾ ബോട്ടിലേക്ക് ആക്കാൻ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും അടിച്ചു കൊടുത്താലൊന്ന് ജസ്റ്റ് തുടച്ച് വിട്ടേക്കണം. ഒരു കറ പോലെ ഒന്നും പിടിക്കാനുള്ള ഒരു ചെറിയൊരു മഞ്ഞ കളറുള്ളത് കൊണ്ടാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്നത് കൊടുത്ത് നമുക്ക് വെള്ളത്തിൽ മോപ്പൊക്കെ ഒന്ന് പിഴിഞ്ഞൊക്കെ തൂക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ചേർ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ടൊരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ബേക്കിംഗ് പൗഡർ കൂടി ഒരല്പം ചേർത്ത് കൊടുക്കണം. ഇത്രയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ സ്പ്രേ റെഡിയായിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ബോട്ടിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത് ടോട്ടൽ അഞ്ച് ടിപ്സുകളാണ് കേട്ടോ. എല്ലാവർക്കും സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ്. പല്ലിയും പാറ്റയും എല്ലാം ചത്ത് വീഴും നമുക്ക് ലൈവായിട്ട് കാണാനും സാധിക്കും കേട്ടോ. ആ ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.